പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്രിസ്മസ് കേക്കിലും വിദ്വേഷം കണ്ടെത്തുന്ന ആളുകൾ ഈ കൊച്ചു കേരളത്തിൽ ജീവിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് വളരെ സങ്കടകരമായിട്ടുള്ള ഒരു കാര്യമാണ്. കാഞ്ഞിരപ്പള്ളി രൂപതയിലെ മുറിഞ്ഞപുഴ പള്ളി വികാരിയുടേത് എന്ന് കാണിച്ചുകൊണ്ട് ഒരു വോയിസ് ക്ലിപ്പ് മുസ്ലിങ്ങളുടെയൊക്കെ ഗ്രൂപ്പുകളിലൊക്കെ വളരെ വ്യാപകമായിട്ട് പ്രചരിക്കുന്നുണ്ട്. വലിയ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ആദ്യമേ ആ വികാരിയുടേത് എന്ന് പറഞ്ഞ് ഇങ്ങനെ കേൾക്കുന്ന ആ ഒരു വോയിസ് ക്ലിപ്പ് ഒന്ന് കേട്ടു നോക്കാം. അതിനുശേഷം ഈ വികാരി തന്നെ ഇതിനൊരു വിശദീകരണം നൽകിയിട്ടുണ്ട്. അത് കേൾക്കുന്ന സമയത്ത് അതിന്റെ പിന്നിലുള്ള യാഥാർത്ഥ്യം എന്താണെന്ന് നമുക്ക് മനസ്സിലാവും. ആദ്യം നമുക്ക് ആ വോയിസ് ക്ലിപ്പ് ഒന്ന് കേട്ടിട്ട് വരാം.
എൻ്റെ ഇടവകയിൽ ഒരു സംഭവം ഉണ്ടായേ. നമ്മുടെ യുവജനങ്ങൾ, നമ്മുടെ അടുത്ത പള്ളിയിലെ യുവജനങ്ങൾ, അവർക്ക് ഫണ്ട് കളക്ഷൻ വേണ്ടി കേക്കുകൾ സപ്ലൈ ചെയ്യാനായിട്ട് അവർ തീരുമാനിച്ചു. അപ്പോൾ അവർ ഇന്നലെ സാമ്പിളൊക്കെ ആയിട്ട് വന്നു. പെട്ടെന്ന് ഞാനെന്നാ വെറുതെ ഞാനവിടെ മാറിയിരുന്നു, ഒന്നും മിണ്ടാനൊന്നും പോയില്ല അവരോട്. പക്ഷെ എനിക്ക് പെട്ടെന്ന് തോന്നി, നമ്മളിത് മിണ്ടാതിരിക്കേണ്ട, നമ്മൾ ചോദിക്കാമല്ലോ, ഇത് ആരുണ്ടാക്കുന്നൊക്കെ ചോദിക്കാമല്ലോ. ഞാൻ അവരോട് ചോദിച്ചു, മക്കളിത് ആരുണ്ടാക്കുന്ന കേക്കാ? അപ്പൊ അവരോട് പറഞ്ഞു, ചേട്ടത് ഞങ്ങളുടെ അടുത്തുള്ള ഒരു ബേക്കറിക്കാരുണ്ടാക്കുന്നതാണ്, അവർക്ക് സ്വന്തമായി ബോർമയൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, ബേക്കറിയുടെ പേരെന്നാ? അവർ ബേക്കറിയുടെ പേരും പറഞ്ഞു. അപ്പൊ ഞാൻ അവരോട് ചോദിച്ചു, അപ്പൊ ആ പേര് പറഞ്ഞപ്പോൾ എനിക്ക് ഏത് മതസ്ഥരാണ് ഉണ്ടാക്കുന്നത് ബോധ്യം കിട്ടിയില്ല. അപ്പൊ ഞാൻ ചോദിച്ചു, ഇത് ഏത് മതത്തിൽപ്പെട്ട ആൾക്കാരുണ്ടാക്കുന്ന? അവർ പറഞ്ഞു, അത് മുസ്ലിംസ് ആണ്. അപ്പൊ ഞാൻ പറഞ്ഞു, മക്കളെ, ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ നിങ്ങൾ അറിയുന്നില്ലേ? ഈ തുപ്പിതും തൂറിയതും ഹലാലാക്കിയൊക്കെ ഞങ്ങൾക്ക് നിങ്ങൾ ദയവ് ചെയ്ത് കൊണ്ടുവരരുത് കേട്ടോ, ഞങ്ങൾക്ക് അത് വാങ്ങാൻ ബുദ്ധിമുട്ടുണ്ട്. വാങ്ങുന്നവർ വാങ്ങിച്ചോട്ടെ, എൻ്റെ ഇടയിൽ വാങ്ങുന്നവർ വാങ്ങിച്ചോട്ടെ, പക്ഷെ ഞാൻ എന്തായാലും വാങ്ങില്ല. പക്ഷെ നിങ്ങൾ ക്രിസ്ത്യൻസിന്റെ കയ്യിൽ നിന്നാണ് കേക്ക് കൊണ്ടുവരുന്നെങ്കിൽ 10 കിലോ കേക്ക് ഞാൻ എടുക്കാന്ന് പറഞ്ഞു. ഞാൻ അവർക്ക് ഓഫറും കൊടുത്തു. പെട്ടെന്ന് പള്ളിയിലുള്ള എല്ലാവരോടും ഒന്നിച്ചങ്ങ് പെട്ടെന്ന് എന്റെ കൂടെയും കൂടി, ആനിമേറ്റർ കൂടി. ശരിയാ, പുള്ളി പറഞ്ഞ ശരിയാ, എന്തായാലും മക്കളെ ഇന്നത്തെ കാലഘട്ടം നിങ്ങൾ മനസ്സിലാക്കണം, അവരുടെ കേക്ക് കൊണ്ടുവന്നാൽ ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾ പള്ളിക്കാർക്ക് വേണ്ട, നിങ്ങൾ മാറ്റിക്കൊണ്ടുവരികയാണെങ്കിൽ ഞങ്ങളും കേക്കിന് ഓർഡർ തരാമെന്ന് പറഞ്ഞു. പെട്ടെന്ന് അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ക്രിസ്ത്യൻസിന്റെ ബോർമയൊന്നും ഞങ്ങൾക്ക് പരിചയമില്ല. അവർ പിന്നെ ഞങ്ങൾ പെട്ടെന്ന് ബോർമയെല്ലാം കൊടുത്തു, ഞങ്ങളുടെ പരിചയത്തിലുള്ള ബേക്കറികളും അതിന്റെ അഡ്രസ്സെല്ലാം കൊടുത്തു. അവർക്ക് പറഞ്ഞിരിക്കുന്ന ഓഫറോളോ ഉള്ള ചേർന്നുള്ള ഓഫറുകളൊക്കെ കിട്ടാവുന്ന ഇത് കൊടുത്തു. എനിവേ, ഞാനത് പറഞ്ഞത് നമ്മൾ മിണ്ടാതിരിക്കരുത്, നമ്മൾ പറയേണ്ടത് പറഞ്ഞുകൊണ്ടേയിരിക്കണം, സംസാരിക്കേണ്ടത് സംസാരിച്ചുകൊണ്ടേയിരിക്കണം, ചോദിക്കേണ്ടത് ചോദിച്ചുകൊണ്ടേയിരിക്കണം. അപ്പൊ ഞാൻ അങ്ങനെ പറഞ്ഞതുകൊണ്ട് ആ കുഞ്ഞുങ്ങൾക്കൊരു ബോധ്യം കിട്ടി, നമ്മുടെ സമൂഹത്തെ ബിൽഡ് ചെയ്യാൻ, നമ്മുടെ ആളുകളിൽ നിന്ന് കേക്ക് വാങ്ങാൻ ഒക്കെ ഒരു ബോധ്യം കിട്ടി. ഞാനത് പറയുക, നിങ്ങളെല്ലാം നിങ്ങളുടെ പള്ളിയിൽ ആരുടെ കയ്യിൽ നിന്നാണ് ഈ പ്രാവശ്യം കേക്ക് വരുന്നത് എന്നുള്ള ഒരു ചിന്ത നിങ്ങൾക്ക് ഉണ്ടാകണം, കേക്ക് വാങ്ങുന്ന ചിന്ത ഉണ്ടാകണം. നമ്മുടെ ക്രിസ്ത്യൻ ഗ്രൂപ്പുകളെ നമ്മൾ പ്രത്യേകിച്ച് ടാർഗറ്റ് ചെയ്ത് കേക്ക് ഉണ്ടാക്കാനും വളർത്താനും നമ്മൾ സപ്പോർട്ട് ചെയ്യണം. ഹലാലായ ഒരു സാധനവും നമ്മുടെ സമൂഹത്തിൽ വിൽക്കാനായിട്ട് ഇടയാകാതിരിക്കട്ടെ.
ഈ ഒരു വോയിസ് ക്ലിപ്പ് നിങ്ങൾ കേട്ടപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? എനിക്ക് തോന്നിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വളരെ പ്ലാൻ ചെയ്ത് ഇറക്കിയ ഒരു വോയിസ് ക്ലിപ്പായിട്ടാണ് തോന്നിയത്. അതായത് ഈ അച്ഛന്റെ വാക്കുകൾ തന്നെ നമുക്കൊന്ന് കേട്ടു നോക്കാം. അപ്പോൾ ഈ അച്ഛന്റെ പേരിലാണല്ലോ ഇത്തരത്തിലുള്ളൊരു വോയിസ് ക്ലിപ്പ് ഇങ്ങനെ പ്രചരിക്കുന്നത്. അപ്പോൾ ആ ഒരു അച്ഛൻ തന്നെയാണോ എന്നുള്ള കാര്യം നമുക്ക് ഈ അച്ഛന്റെ വോയിസ് ക്ലിപ്പ് കേൾക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. കുവൈറ്റിൽ നിന്നും കരീം എന്ന് പറയുന്ന ഒരാള് ഫോൺ വിളിച്ച് ഈ അച്ഛനോട് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ ആ ഒരു ഫോൺ സംഭാഷണം നമുക്കൊന്ന് കേൾക്കാം. അതിനുശേഷം ഇതിന്റെ പിന്നിലുള്ള കഥ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം.
മുറിഞ്ഞിപ്പുഴ അച്ഛനാണോ?
അതെ അതെ.
ആ അച്ഛൻ, ഞാൻ അച്ഛന്റെ വോയിസ് കേട്ടിട്ട് അച്ഛന്റെ നമ്പർ തപ്പിയെടുത്തിട്ട് വിളിക്കുക.
എവിടുന്നാ വിളിക്കുന്നത്?
അച്ഛന്റെ വോയിസ് ഇങ്ങനെ ട്രെൻഡാണ്, വൈറലായിട്ട് വരുന്നുണ്ടല്ലോ അച്ഛൻ. അച്ഛൻ അത് സത്യത്തിലാണോ? അച്ഛൻ പറഞ്ഞതാണോ അത്?
എവിടുന്നാ വിളിക്കുന്നേ?
ഞാനിപ്പോ കുവൈറ്റിൽ നിന്നാണ് വിളിക്കുന്നത്. അച്ഛനെ അത് കേക്ക് മുറിച്ച കാര്യം സത്യത്തിൽ അച്ഛനത് അച്ഛൻ തന്നെ പറഞ്ഞതാണോ? അത് ഭയങ്കര ഒരു വൈറലായിട്ട് വരുന്നു, ഒരുപാട് ക്ലിപ്പ് ഗ്രൂപ്പിലും അവിടെ ഇവിടെയൊക്കെ വരുന്നുണ്ട്.
ആ, ആരാ വിളിക്കുന്നേ?
അയ്യോ അച്ഛോ, എന്റെ പേര് കരീം എന്നാണ്. ഞാൻ കോഴിക്കോട് സ്വദേശിയാണ്. ഞാൻ കുവൈത്ത് സംസാരിക്കുന്നത് കുവൈത്തിൽ നിന്നാണ്.
ആ ആ
ഞാൻ ഈ വിവരം അറിയാൻ വേണ്ടി എനിക്കൊരു മെസ്സേജ് ഒരു ഗ്രൂപ്പിൽ വന്നപ്പോ അത് ചിലപ്പോ അച്ഛൻ അറിഞ്ഞുകൊണ്ടാണ്, അച്ഛനാണോ സംസാരിക്കുന്നത് വേറെ ആരാണോന്ന് അറിയില്ല. എന്നാലും ഇങ്ങനെ ഒരു സംഭവങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ള വിവരം അറിയിക്കാൻ വേണ്ടി വിളിച്ചതാ.
ആ
അച്ഛൻ അറിഞ്ഞുകൊണ്ട് പറഞ്ഞതാണോ എന്നറിയാൻ വേണ്ടിയില്ല.
ആ എന്നാ പറഞ്ഞേ?
Christmas Cake മുസ്ലിങ്ങൾ ഉണ്ടാക്കുന്നത് വാങ്ങരുത്, അവർ കൊത്തിയിട്ടാണ് ഉണ്ടാക്കുന്നത് എന്ന്, പിന്നെ ക്രിസ്ത്യാനികൾ ഉണ്ടാക്കിയാൽ മാത്രമാണ് അത് ശരിയായ രീതിയിലുള്ള ഒരു കേക്കായിട്ട് മാറുന്നുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഞാനൊരു 10 കിലോ കേക്ക് വാങ്ങാം എന്നൊക്കെ പറഞ്ഞിട്ടാണ്.
ആ, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല.
ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
അയ്യോ, എന്നാ പിന്നെ അച്ഛന്റെ പേരെന്താ? കാഞ്ഞിരപ്പള്ളി രൂപതയിലെ മുറിഞ്ഞപ്പുഴ പള്ളി ഇടവകയിൽ വന്ന വോയിസ് മെസ്സേജ്.
എങ്ങനെയാ പറഞ്ഞിരിക്കുന്ന ഒന്നുകൂടെ പറയാമോ?
അച്ഛനെ അവിടെ കേക്ക് വാങ്ങി, ഒരു ക്രിസ്മസ് കേക്കിന് ഓർഡർ കൊടുത്തപ്പോ പിന്നെ ഏതൊരു ബേക്കറിയുടെ പേര് ചോദിച്ചു പോലും. ആ ബേക്കറിയുടെ പേര് ചോദിച്ചപ്പോ അതൊരു മുസ്ലിങ്ങളെ ബേക്കറിയാന്ന് മനസ്സിലാക്കിയ ശേഷം പറഞ്ഞു പോലും ഇത് മുസ്ലിങ്ങൾ ഉണ്ടാക്കുന്നതാണ്, അവര് ഹലാലായിട്ടെന്നും പറഞ്ഞിട്ട് കുത്തിയിട്ടൊക്കെയാണ് ഉണ്ടാക്കുന്നത്, അത് നമ്മൾ വാങ്ങാൻ പാടില്ല, നമ്മളെ കൊച്ചുങ്ങളെ കൊണ്ട് തന്നെ കേക്കൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ തന്നെ വാങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വോയിസ് ക്ലിപ്പാണ്. എന്നാ പിന്നെ ഇങ്ങനെ അതും പറഞ്ഞിട്ട് ഇങ്ങനെ ഇടവകയിൽ വന്നൊരു ക്ലിപ്പെന്നും പറഞ്ഞിട്ടാണ് ഇങ്ങനെ വരുന്നത്,
ആ, അത് വെട്ടിത്തരുമോ? ഞാൻ എല്ലാ മതങ്ങളോടും ഏറ്റവും എല്ലാ മതങ്ങളോടും സൗഹാർദ്ദപൂർവം പെരുമാറുന്ന ഞാൻ ഒരിക്കലും അങ്ങനെ പറയുകയില്ല.
ഒരു വോയിസ് ക്ലിപ്പ്. അപ്പൊ ഞാനത് കേട്ടപ്പോ ഞാൻ എങ്ങനെയാണ്
ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും
അച്ഛനാണെന്ന് ഞാനും പറയുന്നില്ല കേട്ടോ. ഇത് വന്നിരിക്കുന്നത് അച്ഛൻ പറഞ്ഞു എന്നല്ല സംഭവം.
ഇല്ല ഇല്ല, ഞാൻ ഒരിക്കലും പറയില്ല. എല്ലാ മതങ്ങളെയും പ്രോത്സാഹിപ്പിക്കുന്ന ഒരു അച്ഛനാണ് മുറിഞ്ഞപുഴ ഇരിക്കുന്ന അച്ഛനാണ്.
ഇല്ല, അച്ഛൻ കൂടെ അച്ഛൻ ഞാൻ പറയുന്ന അച്ഛൻ ഞാൻ പറയുന്ന ഒന്നും കൂടെ ശ്രദ്ധിച്ച് കേൾക്കണം. അച്ഛൻ പറഞ്ഞു എന്നല്ല ഞാൻ പറയുന്നത്, ഇതിൽ എഴുതിയിരിക്കുന്നത് ഞാൻ അച്ഛനോട് പറഞ്ഞുതരാം.
ആ ആ
കാഞ്ഞിരപ്പള്ളി രൂപതയിലെ മുറിഞ്ഞപ്പുഴ പള്ളി ഇടവകയിൽ വന്ന വോയിസ് മെസ്സേജ് എന്ന് പറഞ്ഞിട്ടാണ് അച്ഛൻ പറഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ?
ആ
അച്ഛൻ പറഞ്ഞില്ലേ? ഞാൻ പറയുന്നില്ല.
ആ ആ
ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ആരോ പറഞ്ഞിരിക്കുന്നുണ്ട്, അച്ഛന്റെ ഇടവകയിലുള്ള ആരോ ഒരാൾ പറഞ്ഞിട്ടുണ്ട് സംഭവം എന്ന് പറഞ്ഞിട്ടാ വന്നത്.
അതേതോ ഏതോ ശത്രുക്കളെ എഴുതിയ എല്ലാ മതങ്ങളോടും സൗഹാർദ്ദപൂർവം പെരുമാറുന്ന ഞാനും.
അച്ഛനാണോ? അതെ, സൗഹൃദം അതാണ്. അത് ഞാൻ നമ്മളെന്താ അച്ഛോ, ഇതിപ്പോ ഞാനൊരു വൈകാരികമായിട്ട് ഞാനൊരു 10 ഗ്രൂപ്പിലേക്ക് വിട്ട് ഒരു മുസ്ലിം ക്രിസ്ത്യൻ സ്പർദ്ധ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ അച്ഛൻ നേരിട്ട് വിളിക്കുന്നത്. അച്ഛൻ അങ്ങനെ ഉണ്ടെങ്കിൽ അച്ഛന്റെ ഇടവകയിൽ ആരെങ്കിലും അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛൻ അടുത്ത് അവരോട് സംസാരിക്കുമ്പോൾ പറയേണ്ട കാര്യങ്ങളാണ് അച്ഛനൊന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ വിളിച്ചത്.
ഞാൻ ഒരിക്കലും പറയില്ല. വേറെ ആരോ
സോറി അച്ഛൻ, അച്ഛനിത് രാത്രി 10 മണിക്ക് വിളിച്ച് ബുദ്ധിമുട്ടിലൊക്കെ കേൾക്കണേ.
അല്ല, അത് കുഴപ്പമില്ല.
ഇല്ല, ഞാൻ പറയണേ, അപ്പൊ അത് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഇതൊന്നുമില്ല.
അത്
എല്ലാരും അതിപ്പോ അച്ഛനായാലും ഞാനായാലും എല്ലാരും ഒരേ രീതിയിൽ പരിഗണന.
ഞാൻ ഒരിക്കലും പറയില്ല.
ഈ രണ്ട് വോയിസ് ക്ലിപ്പും കേൾക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും ഈ പള്ളി വികാരിയുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യത്തെ വോയിസ് ക്ലിപ്പ് വളരെ വ്യക്തമായി പ്ലാൻ ചെയ്ത് ഇറക്കിയതാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ആ ഒരു വോയിസ് ക്ലിപ്പ് നല്ലൊരു ചെറുപ്പക്കാരൻ്റെതായിട്ടുള്ള ഒരു വോയിസ് ക്ലിപ്പാണ്. അപ്പോൾ ഈ പള്ളി വികാരി ഇച്ചിരി പ്രായമുള്ള ആളാണെന്ന് തോന്നുന്നു. അപ്പോൾ ഈ സംസാരിച്ച ആളിന് തന്നെ മനസ്സിലായി ഈ ഒരു വികാരി തന്നെ അല്ല ഇത്തരത്തിൽ സംസാരിച്ചത് എന്നുള്ള കാര്യം. അപ്പോൾ നമ്മൾ ഇതിനകത്ത് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇത്തരത്തിലുള്ളൊരു വിദ്വേഷം പടച്ചുവിട്ട് കേരളത്തിലെ ജനങ്ങളെ ഇങ്ങനെ ഭിന്നിപ്പിക്കാൻ നോക്കുന്നതിന്റെ പിന്നിൽ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യമുണ്ട്. അതായത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ക്രിസ്മസ് സമയത്ത് കോടിക്കണക്കിന് രൂപയുടെ കേക്കിന്റെ ബിസിനസ്സാണ് നടക്കുന്നത്. കൂടുതലായിട്ടും നമുക്കറിയാം, കേരളത്തിൽ കൂടുതലും ഇത്തരം കച്ചവടങ്ങൾ ചെയ്യുന്ന ഒരു വിഭാഗം ആളുകൾ മുസ്ലിങ്ങളാണ്. അപ്പോൾ അവരുടെ അടുത്തൊന്നും കേക്കുകൾ വാങ്ങാതിരുന്നാൽ സ്വാഭാവികമായിട്ടും ഈ ക്രിസ്ത്യാനികളൊക്കെ കച്ചവടം ചെയ്യുന്ന സ്ഥലത്തേക്ക് ആ ഒരു കച്ചവടം വ്യാപിക്കുകയും അവർക്ക് കൂടുതലായിട്ട് കച്ചവടം ലഭിക്കുകയും ചെയ്യും. ഇതിന്റെ പിന്നിൽ, അതായത് ഇത്ര ഒരു വോയിസ് ക്ലിപ്പ് ഇങ്ങനെ പ്ലാൻ ചെയ്ത് വെളിയിലേക്ക് വിട്ടതിന്റെ പിന്നിൽ വലിയൊരു ലക്ഷ്യമുണ്ട്. അത് ഈ കച്ചവട ലക്ഷ്യം മാത്രമാണ്. അപ്പോൾ ഇവരുടെ, അതായത് ഈ വോയിസ് ക്ലിപ്പ് ഇറക്കിയവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ഭിന്നിപ്പുണ്ടാക്കുക എന്നുള്ളതല്ല, അതിനപ്പുറത്തേക്ക് കച്ചവട താല്പര്യം തന്നെയാണ്. അതിൽ യാതൊരു വിധമായിട്ടുള്ള സംശയവുമില്ല. ഈ വോയിസ് ക്ലിപ്പിന്റെ പിന്നിലുള്ള കച്ചവട താല്പര്യം അവിടെ നിൽക്കട്ടെ. നല്ല രീതിയിൽ കഴിഞ്ഞു വന്ന ആളുകളുടെ ഇടയിൽ ഇങ്ങനെ ഭിന്നത ഉണ്ടാക്കുവാൻ വേണ്ടി ഇത്തരം വോയിസ് ക്ലിപ്പുകൾ പടച്ചുവിടുന്ന ആളുകളെ കൃത്യമായ രീതിയിൽ പോലീസ് കണ്ടെത്തുകയും വേണ്ട ശിക്ഷാ നടപടികൾ അവർക്കെതിരെ സ്വീകരിക്കുകയും വേണം. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ചില ആളുകൾ, അതായത് ഈ മതത്തെ കൃത്യമായ രീതിയിൽ ഇത്തരം കച്ചവട താല്പര്യങ്ങൾക്കും ഇതുപോലുള്ള കാര്യങ്ങൾക്കും വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ ഉപയോഗിക്കുന്ന ആളുകൾക്കെല്ലാം അറിയാം, പെട്ടെന്ന് ആളുകളുടെ ഇടയിൽ മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മാർഗമാണ് ഈ മതം എന്ന് പറയുന്ന ഒരു കാര്യം. അത്തരത്തിൽ ആളുകൾ ഇങ്ങനെ മാർക്കറ്റ് ചെയ്യുകയും അതിനെ കൃത്യമായ രീതിയിൽ ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ വളരെ അത്ഭുതം തോന്നുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇത്തരം വോയിസ് ക്ലിപ്പുകളൊക്കെ വരുന്ന സമയത്ത് ഇത് കണ്ണുഅടച്ച് വിശ്വസിച്ച് ഇതിനെ പിന്തുടരുന്ന ആൾക്കാർ നമ്മളുടെ ഇടയിലുണ്ട്. ഒരു വിഭാഗം ആൾക്കാർ ഇത് മുസ്ലിങ്ങളുടെ ഗ്രൂപ്പുകളിലും അതുപോലെ ക്രിസ്ത്യൻ ഗ്രൂപ്പുകളിലൊക്കെ വ്യാപകമായി പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ സത്യാവസ്ഥ ആരും അന്വേഷിക്കുന്നില്ല. ഇപ്പൊ ഇദ്ദേഹം ഈ ഒരു അച്ഛനോട് വിളിച്ച് കാര്യങ്ങൾ ചോദിച്ചുകൊണ്ട് അതിന്റെ സത്യാവസ്ഥ അറിയുവാനിടയായി. എന്നാൽ ഇത് കേൾക്കാത്ത ആളുകൾ, അതായത് സത്യാവസ്ഥ മനസ്സിലാക്കാതെ ഈ ഒരു രീതി തന്നെ പിന്തുടരുന്ന ആളുകളുണ്ട്. അങ്ങനെ നമ്മുടെ സമൂഹത്തിൽ ഒരു മതവിഭാഗത്തെയും ഒരു കാരണം പറഞ്ഞും മാറ്റി നിർത്തേണ്ട ഒരവസ്ഥയല്ല, നമ്മുടെ സംസ്കാരം അതല്ല. അപ്പോൾ ആ ഒരു രീതിയിൽ പെരുമാറുന്നത് ഒട്ടും ശരിയായ നടപടിയല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.